ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മഹാശീഷ്മയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും. പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭകളും നെടുകെ പിളർന്നു ആയിരത്തി അമ്പത്തിനാലില്, ഒരു ഒരു പത്ത് ആയിരത്തി മുപ്പത് വർഷങ്ങൾക്ക് മുൻപ്. ഇതിനെയാണ് പാശ്ചാത്യ ശീഷ്മ അല്ലെങ്കിൽ മഹാശീഷ്മ എന്ന് വിളിക്കുന്നത്. ശീഷ്മ എന്ന് പറഞ്ഞാൽ വിഭജനം, പിളർപ്പ്. ഇങ്ങനെ പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭകളും നെടുകെ പിളരാൻ ഒരു കാരണമുണ്ട്. ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ ആവശ്യങ്ങളിൽ ഒന്ന് ഈ പിളർപ്പിന്റെ കാരണങ്ങളിലൊന്നുമായി ബന്ധപ്പെട്ടതാണ്. എന്താണ് അത്? അത് നമുക്ക് നാളത്തെ വീഡിയോയിൽ കേൾക്കാം.